പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
ഇന്ധനവില വർധനവിനെതിരെ കോൺഗ്രസ് പനയപ്പിള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
ജനജീവിതം ദുരിതമാക്കുന്ന പാചകവാതക, പെട്രോൾ, ഡീസൽ വിലവർധനവിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചു. കോൺഗ്രസ് പനയപ്പള്ളി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സമരത്തിൽ ടി എം റിഫാസ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സാജൻ മണ്ണാളി ഉദ്ഘാടനം ചെയ്തു.
ഒരിക്കലും പറയാൻ കഴിയില്ലെന്ന് മാത്രമല്ല, പരസ്യമായി ഒരു പാർട്ടിക്കാർ നടത്തുമ്പോൾ മാത്രം അതെല്ലാം ശരിയാവുകയും മറ്റു പാർട്ടിക്കാർക്കെതിരെ അവർക്ക് പ്രവർത്തിക്കാൻ പോലും അവസരം നിഷേധിച്ചുകൊണ്ട് അവർക്ക് ഫണ്ടൊരുക്കാനുള്ള ഒരു ഇലക്ഷൻ നേരിടാൻ, നമുക്കറിയാം, ഒരു ഇലക്ഷൻ എന്ന് പറയുന്ന സമയം എന്ന് പറയുന്നത് ഒരു നിർണായക മുഹൂർത്തമാണ്. ഏത് രാഷ്ട്രീയ പാർട്ടിക്കും ത- തങ്ങൾക്ക് ഫണ്ടില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല.
D C C secretary K M Rahim, block ഭാരവാഹികളായ അഫ്സൽ അലി, പി അഷ്കർ, അൻസാരി കളരിക്കൽ, ജാസ്മിൻ, പി എ ഖലീൽ, ഷാഹിനൈന, മുഹമ്മദ് അലി, വിജയൻ ആന്റണി, അഷ്റഫ് സക്കരി, മുഹമ്മദ് യാസിൻ എന്നിവർ സംസാരിച്ചു. News bureau, Mattancherry.